അമ്പലത്തറ സ്നേഹവീട്ടിലെ കരുണ സ്പെഷ്യൽ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഉൽപ്പന്ന വിപണന മേളയ്ക്ക് തുടക്കമായി. DISA two എന്ന പേരിൽ അമ്പലത്തറ ബസാറിൽ രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന മേള സിനിമാ സാമൂഹ്യ മാധ്യമ താരം കുമാരി ആവണി ആവൂസ് ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
സ്നേഹവീട്ടിലെ ഭിന്നശേഷി കുട്ടികളും ഇവരുടെ അമ്മമാരുമുണ്ടാക്കിയ വിവിധങ്ങളായ ഉൽപ്പന്നങ്ങളാണ് ദിശ രണ്ട് പ്രദർശന വിപണന മേളയിൽ ആളുകളെ കാത്തിരിക്കുന്നത്. ഇതിനു പുറമെ അത്യാവശ്യം ആഹാര പദാർത്ഥങ്ങൾ തത്സമയം പാചകം ചെയ്തും നൽകുന്നു. കരുണ സ്പെഷ്യൽ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ സ്നേഹക്കൂടിന്റെ സഹകരണത്തോടെ രണ്ട് ദിവസങ്ങളിലായി അമ്പലത്തറ ബസാറിൽ വെച്ച് നടത്തുന്ന വിപണനമേള ശനിയാഴ്ച രാവിലെ സിനിമ സോഷ്യൽ മീഡിയ താരം ആവണി ആവൂസ് ഉദ്ഘാടനം ചെയ്തു. കിണർ കുഴിച്ച മനുഷ്യന്റെ കഥ പറഞ്ഞുകൊണ്ട് നന്മ മനസ്സുകളെ ചേർത്ത് പിടിക്കണമെന്ന് ആവണി പറഞ്ഞു.
നമ്മുടെ നാട്ടിന് ഒരുപാട് അഭിമാനമാണ്. അപ്പോൾ ഈ ചാരിറ്റബിൾ ട്രസ്റ്റ് ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ കുറച്ച് പേർക്കൊക്കെ എന്നെക്കുറിച്ച് അറിയുമായിരിക്കും. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തുതരാം. എന്റെ പേര് ആവണി രാകേഷ്. ഞാൻ സ്വാമി രാംദാസ് സ്മാരക സരസ്വതി വിദ്യാമന്ദിർ നെല്ലിത്തറ സ്കൂളിൽ പഠിക്കുന്നു. അവിടെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ഞാൻ. ആഹ് ഞാൻ സോഷ്യൽ മീഡിയയിലൊക്കെ വീഡിയോസ് ഇടാറുണ്ട്. ആഹ് കുറച്ച് മൂവീസിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോൾ റീസെന്റ്ലി അഭിനയിച്ചൊരു മൂവിയാണ് കുറിഞ്ഞി. ആ മൂവിയിൽ എനിക്ക് ഏഴോളം അവാർഡുകൾ ലഭിച്ചു. പിന്നെ ഞാൻ ഒരുപാട് റിയാലിറ്റി ഷോസിൽ പങ്കെടുത്തിട്ടുണ്ട്. സീ കേരളം ഡ്രാമ ജൂനിയറിലെ വിന്നറാണ് ഞാൻ.
എല്ലാവർക്കുമായി നല്ലൊരു ഗാനം കൂടി ആലപിച്ചാണ് പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ആവണി മടങ്ങിയത്.
ഇങ്ങ് നീലത്തുരുത്തിൽ നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലക്കുള്ളിൽ ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കേറി തുരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താരക്കുളത്തുള്ളൊരാ ചേലക്കം വെറ്റില ചെല്ലത്തിനോ.
ചടങ്ങിൽ സംഘാടക സമിതി ചെയർപേഴ്സൺ കെ പ്രീത അധ്യക്ഷയായി. അമ്പലത്തറ കുഞ്ഞികൃഷ്ണൻ ആമുഖ ഭാഷണം നടത്തി. Advocate T V Rajendran, Muneesa Ambalathara, advocate K Peethambaran, Sheeja Mohan, Sulekha Mahin, K P Krishnan, M P Jameela, P Padmavathi, K Praseetha, Rahman Ambalathara, Ratheesh Ambalathara, B G Kakkanath, Dinila Blathur തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Periya.